Hi everyone, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പം ഇന്ന് നമ്മളൊരു ട്രിപ്പ്, കുറേ കാലത്തിന് ശേഷം നമ്മളെല്ലാവരും കൂടെ ഒരു ട്രിപ്പ് പോവുകയാണ്. ഉമ്മയും ഷെയും മക്കളൊക്കെ ആയിട്ട് ഒരു ട്രിപ്പ് പോവുകയാണ്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഓരെ ഇവിടുന്ന് പിക്ക് ചെയ്തിട്ട് തറവാട്ടിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. നാവിറ്റ്സ് പെട്ടി അടക്ക് ആയിട്ടുള്ള എന്റെ അസിസ്റ്റൻ്റാ എനിക്കില്ലേ അങ്ങനത്തെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
അങ്ങനെ ഇതാ നമ്മളെല്ലാവരും ലഗേജൊക്കെ കയറ്റി പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
ആ ഇതത് കുറച്ച് ഫ്രണ്ടിക്ക് വലിക്കണോ?
ഇപ്പോൾ രാവിലെ ഒരു 7 മണിയൊക്കെ ആയിരുന്നു കേട്ടോ. 7 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മളിവിടെ നിന്ന് ഇറങ്ങുന്നത്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ പുറത്തുനിന്ന് കഴിക്കാൻ വിചാരിച്ചു. ഇവിടുന്ന് കഴിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ എന്തായാലും ലേറ്റ് ആവും.
ഇല്ല മക്കളെ, സ്മൂച്ചുണ്ടല്ലേ ഇവിടെ? ഇനി നിങ്ങൾക്കൊന്നും എന്താ പറയാ,
അരീക്കോട് എത്തിയപ്പോഴാട്ടോ പിന്നെ ഞങ്ങളൊരു വെജ് റെസ്റ്റോറൻറ്റ് കയറിയിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണത്.
നീല ആഹാ നല്ല രസമുണ്ടല്ലോ നീല. ചെയ്ത് തിന്നായിന്നുണ്ടാവില്ല പിന്നെ.
ഞങ്ങൾ വയനാട് മാനന്തവാടിയുള്ള കോമാച്ചി പാർക്കിലേക്കാട്ടോ പോണത്. നമുക്ക് കുട്ടികളെയൊക്കെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ്. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. അതിൻ്റെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും ഞങ്ങൾ ഇടയ്ക്ക് വീണ്ടും ഒരു ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ട്. 4-5 മണിക്കൂർ എന്തായാലും യാത്ര ഉണ്ടല്ലോ. അപ്പം ഇടയിലൊക്കെ നിർത്തി നിർത്തിയിട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളൊരു 12:30 ആയപ്പോഴാണ് കോമാച്ചി പാർക്കിലെത്തണത്. അപ്പം ഞങ്ങൾ ലഗേജൊക്കെ ആദ്യം കൊണ്ടുവച്ച് ഒന്ന് ഫ്രഷ് ആയിട്ട് പിന്നെ പാർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് വരാം, ലഞ്ചൊക്കെ കഴിക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പം ഇതാണ് കേട്ടോ നമ്മളെടുത്തിട്ടുള്ള റൂം.
എടാ ലഗേജ് ബാഗ് എടുത്തു കൊടുത്തു. തോൽക്കണമില്ല ജയിക്കണമില്ല, അതാണ് അവസ്ഥ. നിങ്ങൾ ചിരിക്കറ, ടൂർ വന്നിട്ട് നിങ്ങൾ ചിരിക്കില്ല. ഉമ്മാനെ പിടിച്ചു വലിച്ചു കൊടുന്നാണോ?
അങ്ങനെ ഞങ്ങൾ ഫ്രഷ് ആയിട്ട് ഇപ്പോൾ ഇതാ ലഞ്ചൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടും പാർക്കൊക്കെ കാണാനൊക്കെ വേണ്ടിയിട്ടൊക്കെ ഇറങ്ങിയതാണ്.
ഓ എന്താ ക്ലിയർ. ഏതാ ഷെയ്
ഞങ്ങളിതിനുള്ളിൽ തന്നെ താജ് റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് തന്നെയാണ് ലഞ്ച് കഴിക്കുന്നത്. അപ്പോൾ ഇവിടെ നല്ല സ്പെഷ്യലൊക്കെ കിട്ടുന്നൊരു സ്ഥലമാണ് കേട്ടോ. പോത്തുങ്കാല്, വാരിയല്ല്, എടക്കഴുത്ത് അങ്ങനത്തെ സ്പെഷ്യൽ ഫുഡൊക്കെ കിട്ടുന്ന ഒരു സ്പോട്ടും കൂടെയാണ്. അപ്പോൾ ഇവിടെ കോമാച്ചി പാർക്കിനകത്ത് തന്നെയാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് ഉള്ളത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സ്റ്റേയും എൻജോയ് ചെയ്യാം, അതുപോലെ നല്ല ഫുഡും കിട്ടും.
മാറാത്തത് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതല്ലേ.
അങ്ങനെ അടിപൊളിയായിട്ട് ലഞ്ചൊക്കെ കഴിച്ചതാ. ഞങ്ങൾ പാർക്ക് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പം ഉമ്മ ഇപ്പം കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് റൂമിൽ പോയിട്ടുണ്ട്. ഞങ്ങൾക്ക് പിന്നെ റെസ്റ്റ് ഒന്നും ആവശ്യമില്ല, ഞങ്ങൾക്ക് ഇവിടെ കണ്ടിട്ട് റെസ്റ്റ് എടുത്താൽ മതി വിചാരിച്ചു. ഞങ്ങളുടെ കൂടെ ഉള്ളത് അജീബ് ക, അതായത് അജീബ് കോമാച്ചി. ഈ ഒരു പാർക്കിൻ്റെ പേര് നിങ്ങൾ ശ്രദ്ധിച്ചോ? കോമാച്ചി പാർക്ക്. അങ്ങനെയാണ് ഈ ഒരു പാർക്കിന് കോമാച്ചി പാർക്ക് എന്നുള്ള ഒരു പേര് വന്നത്. അജീബ് ക എന്ന് പറയുന്നത് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഫോട്ടോഗ്രാഫറാണ്. നമ്മൾ ആദ്യം കയറിയിട്ടുള്ളതൊരു ഫോട്ടോഗ്രാഫി മ്യൂസിയത്തിലാണ് കേട്ടോ. ഇവിടെ ഒരുപാട് പഴക്കമുള്ള ക്യാമറകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാണ്. അതിൻ്റെ ഓരോ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അജീബ് ക ഞങ്ങൾക്ക് നല്ലോണം എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. ഇതൊരു തിയേറ്ററാണ് കേട്ടോ. അപ്പം ഈ ഒരു തിയേറ്ററിൽ ഇവിടെ ഒരു കൊമാച്ചി പാർക്കിനെ കുറിച്ചുള്ള ഒരു ഷോ പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പം അത് കാണാൻ കയറിയതാണ്.
Hello friends, welcome to my show Akiya Komachi photographic journey. ഞാനിപ്പോൾ ഉള്ളത് ഇതാ കോമാച്ചി പാർക്കിലാണ്. വയനാട് മാനന്തവാടി ബോയ്സ് ടൗണിനടുത്താണ് ഈ കോമാച്ചി പാർക്ക് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് ഹൈവേന്റെയും നടുവിലാണ് ഈ സ്ഥലം വരുന്നത്. അതുപോലെ തന്നെ വയനാട് കണ്ണൂർ ബോർഡറിലാണ് വരുന്നത്. അപ്പം ലൈക്ക് എല്ലാവർക്കും ഒരു ഈസി ആക്സസ്.
ഈ ഷോയിലിപ്പോൾ നിങ്ങൾ കണ്ടത് അജീബ് ഖാൻ്റെ മോളാണ് അക്കിയ കോമാച്ചി.
ഒന്നാണ് ഇവിടെ സൺ കൊന്യൂർ.
ചിലർക്കൊക്കെ അറിയുന്നുണ്ടാവും.
ഇതൊരു കൂടല്ല, കാടാണ്. ആമസോൺ ഫോറസ്റ്റിന്റെ ഒരു കുഞ്ഞു കുഞ്ഞു വേർഷന് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സ്ഥലം വേണ്ടേ, അതിനുള്ളതാണ് ഈ ഡോർമെട്രി. ഇവിടെ 200 പേർക്കോളം നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ സ്വിമ്മിംഗ് പൂൾ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ റിസോർട്ടും അങ്ങനെ.
ഈ ഒരു ഷോയിൽ നമുക്ക് കോമാച്ചി പാർക്ക് എന്താന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഒരു ഫോട്ടോ ഗാലറിയിലേക്കാണ് നമ്മൾ പോയിട്ടുള്ളത്. അപ്പം അജീബ്ക്ക് ഞങ്ങൾക്ക് ഓരോ കാര്യങ്ങളും കാണിച്ചു തന്ന് ഓരോന്നും പറഞ്ഞു തരികയാണ്.
1000 കൊല്ലം മുന്നത്തെ കഥയാണ്. അതാണ് നമ്മൾ സ്റ്റുഡിയോ തുടങ്ങി. ആ 96-ല് പേരിട്ടതാണ്.
അതിങ്ങളെ ഈ ഒരു ജാപ്പനീസ് വേർഡിന്
ആള് ജപ്പാനാന്ന് കേട്ടി. ഈ പേര് ജപ്പാൻ ഇതിന്നുള്ളതാണ്, ആ ഭാഷയുള്ളതാണ്. ഇപ്പൊ പോ, അത് കഴിഞ്ഞിട്ട് പോ.
നമ്മളിങ്ങനെ ഓരോന്ന് കണ്ടുവരികയാണ്.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിലുള്ളത് ഇസ്മായിൽ പ്ലീസ് ഇല്ലേ, ആ ക്യാമറ ഇതില്
ഒരു കാര്യം പറയാൻ മറന്നുപോയി. എൻ്റെ ജനപ്രിയ രുചികൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു റെസിപ്പി ബുക്ക് ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടോയെന്നറിയില്ല. കുറച്ച് ഒരു 6-7 വർഷം മുന്നേ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. DC ബുക്സിൻ്റെ അണ്ടറിൽ പബ്ലിഷ് ചെയ്തതായിരുന്നു. ആ ഒരു ബുക്കിൻ്റെ കവർ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത് അജീബ്ക്കയാണ് കേട്ടോ.
ഒരു പക്ഷേ ലോകത്ത് ആദ്യമായിട്ടായിരിക്കും അങ്ങനെ ഒരു പ്രൊജക്ട്. നമുക്കറിയാം, പഴയ തറവാട് വീട്ടിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ബേർഡിനെ എനിക്ക് തോന്നുന്നു രാവിലെ ഇപ്പൊ കേറാം നമുക്ക്. രാവിലെ ആണെല്ലാം കൂടി വരും കയ്യിൽ. ആ
അജീബ് ഖാൻ്റെ ഫോട്ടോസാണ് ആ ഒരു വാളിൽ കാണുന്നത്. അതുപോലെ അവരുടെ മോള് അക്കിയ കോമാച്ചി എടുത്തിട്ടുള്ള ഫോട്ടോസാണ് ഇത് കേട്ടോ. ഇനി ഇവിടുത്തെ VR ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കട്ടെ. അങ്ങനെ VR കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിത് അവിടെ ഓരോ സ്ഥലത്ത് പോവാണ്. അപ്പം നിങ്ങളിവിടെ എവിടെ നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് ഒരു ഫോട്ടോ എടുക്കാനുള്ള ഒരു സ്പോട്ട്, ഒരു ഫോട്ടോ ഫ്രെയിം അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പം ഇത് ഒരു കായൽ പോലെ അങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. തോണിയുണ്ട്, പങ്കായം ഒക്കെ ഉണ്ട്. നല്ല രസമുള്ള സ്ഥലമാണ്. നിങ്ങൾക്ക് ഈ ഒരു എൻ്റെ ഒരു ഈ ഒരു ഫോണിലൂടെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ബ്യൂട്ടിയും കാര്യങ്ങളൊന്നും മനസ്സിലാവില്ല. നേരിട്ട് പോയി കഴിഞ്ഞാലാണ് കേട്ടോ മനസ്സിലാവുക. ഇവിടെ ഇതാ ഒരു ഫോട്ടോ എടുക്കാനുള്ള ഒരു സ്ഥലമാണ്. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമുക്കങ്ങനെ ഫോട്ടോ എടുക്കാം. ഈ ഒരു ഇവിടുന്ന് അജീബ്ക്ക് ഒരു ഫോട്ടോ എടുത്ത് തരാം കേട്ടോ. ഫോട്ടോ ടെക്നിക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട് ഒരു ഫോട്ടോ എടുത്ത് തരാണ്. അങ്ങനെ എടുത്തിട്ട് അസ്കർ ഖാൻ എടുത്തു കൊടുത്ത ഫോട്ടോസാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. അതുപോലെ ഷെസിനെയും ഷേസനെയും നദനെയൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പാർക്കിലെ ഓരോ സ്ഥലങ്ങളും ഓരോരോ തീമിൽ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടോ, ഇവിടെ വേറെ തന്നെ ഒരു തീമിലാണ്, കുറച്ചൊരു റോയൽ ടച്ചിൽ വരുന്ന ഒരു ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാ ഈ ഒരു ബേർഡിനെ വെച്ചിട്ട് നമുക്കിവിടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റും.
അല്ല, ഞാൻ ഇവരോട് പറയാം.
ആ ആ
എന്നിട്ട് പുല്ല് വേണോ? നല്ല
ഷേസിയും അത് ഇതവിടെ രാജസ്ഥാനികളുടെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ആ ഒരു ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് റെഡി ആയതാണ്.
ആ ആ
ഇല്ല, തുടങ്ങണ്ട, നിങ്ങൾ ഇവിടുത്തെ ആളല്ലേ.
ഇത് വേറെ തന്നെ ഒരു ആംബിയൻസ് ഉള്ള ഒരു സ്ഥലം. ഇത് മഴ ഇങ്ങനെ ചെറിയ ചാറ്റൽ മഴ പെയ്യണ ഒരു ഫീലിലുള്ള നല്ല രസമുള്ള നല്ല സുഖമുള്ള ഒരു സ്ഥലം. കുട്ടികൾക്ക് പിന്നെ റൈഡിലൊക്കെ കയറണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദാ ഈ ഒരു പാർക്കിൽ വന്നതാ.
കുറേ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ജയന്റ് വീലിൽ വരുന്നത്. സത്യം വീഗാലാൻഡിന്ന് ചെയ്ത് ചെറുതായപ്പോ കേറിയതാ.
ഓ അന്നറിയതോ?
ആ പിന്നെ കേറിയിട്ടേ ഇല്ല.
അതിന്റെ മുകളിലൊരു ഇതുണ്ട് കേട്ടോ. അതിന്റെ മുകളിൽ തന്നെ കയറണല്ലോ.
ഹലോ, പിന്നെ ഞങ്ങള് ഉമ്മാക്ക് എന്നാ ഓക്കെ. എവിടെയോ കണ്ടിരുന്ന്.
നമ്മള് ഞാനും പിന്നെ അഞ്ചാം വന്നിട്ടില്ലേ, ആ കുട്ടി പറഞ്ഞു ഇങ്ങനെ നമ്മൾ ചീറാൻ പറഞ്ഞു വെറുതെ.
ഇതില് പേടിയില്ലല്ലേ? എനിക്ക് പിന്നെ കൊറേ കേറാതായപ്പോ
അപ്പൊ നമ്മള് ചീറിട്ടോ കുട്ടിയെ ഞാൻ പറഞ്ഞു നമ്മള് മരിക്കാൻ പോകണം. എല്ലാ കുട്ടികളും.
ഇമ്മാനെ തീ കയറ്റിയാ മതിയല്ലേ? ആ അതന്നെ. ഓക്കെ, എന്നാ എടുത്തോ.
വൈകുന്നേരമായപ്പോൾ പിന്നെ ഒരു ചായയും സ്നാക്സൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. ഞാനും ഷെയും തീരെ റെസ്റ്റ് എടുത്തിട്ടില്ലായിരുന്നു. കുട്ടികൾക്ക് പിന്നെ റെസ്റ്റ് ഇല്ലേ ഇല്ല, ഒരു ഫുൾ ടൈം ഈ ഒരു പാർക്കിലൊക്കെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് നടക്കുകയായിരുന്നു കേട്ടോ.
ചെരുപ്പ് വീണല്ലോ.
ഞങ്ങൾ രാത്രി വീണ്ടും ഇവിടെ ഊഞ്ഞാലാടാനും ഒക്കെ വന്നിട്ട് നോക്കിയായിരുന്നു.
പുതിയ കണ്ടെടുത്ത.
അങ്ങനെ ഡിന്നർ കഴിക്കാനുള്ള സമയമായി. ഇപ്പോൾ ഡിന്നറിന് ഇതാ നമ്മൾ പോത്തുങ്കാലും വാരിയെല്ലും എടക്കഴുത്തും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ.
അതല്ല, ഇത് ഇനി പീസ് പീസാക്കി വെച്ചോളി. നല്ല
അങ്ങനെ ഇതാ അടുത്ത ദിവസം രാവിലെ നമ്മൾ വീണ്ടും പാർക്ക് കാണാൻ വേണ്ടിയിട്ട് എത്തിയതാണ്. അപ്പം ഞങ്ങൾ കോടമഞ്ഞുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ കേട്ടോ. പക്ഷേ അന്നത്തെ ദിവസം കോടമഞ്ഞില്ലായിരുന്നു കേട്ടോ.
കേറിക്കോളി. അല്ല, അത് പിന്നെ ഒരു
അപ്പം ഞങ്ങൾ ഈ നടക്കുന്നതിൻ്റെ താഴെയായിട്ട് ബേർഡ് പാർക്കാണ് കേട്ടോ. അവിടെ നമുക്ക് ബേർഡിനെ ഫീഡ് ചെയ്യാൻ പറ്റും, നമ്മളെ കയ്യിലൊക്കെ വന്നിരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അതൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഞാൻ ഈ ഒരു ക്യാമറ തിരിച്ചപ്പോഴൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഓരോ ഫോട്ടോ ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചത്. അവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ പല സ്ഥലത്തും പല പല പോലെ ആയതുകൊണ്ട് നമുക്ക് വേറെ തന്നെ സ്ഥലങ്ങളിൽ പോയിട്ട് എടുക്കണ ഒരു ഫീലാണ് കിട്ടുക.
വീഴണ്ട.
അപ്പോൾ ഞങ്ങൾ പിന്നെ ബേർഡ് പാർക്കിൽ കയറിട്ടോ. അപ്പം ബേർഡ് കണ്ടോ, നമ്മളുടെ കയ്യിലും തലയിലൊക്കെ വന്നിരിക്കും.
ഇന്ത്യയിലേക്ക് കിട്ടോ?
അപ്പോൾ ഇവിടെ സ്റ്റേ ചെയ്യാൻ ഡോർമെട്രി ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ കാണുന്നത് ഡോർമെട്രി ആണ്. 200 പേരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഡോർമെട്രി അവൈലബിൾ ആണ്. അപ്പോൾ ഇതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ.
നിങ്ങൾക്ക് ഒരു ട്രിപ്പ് പറഞ്ഞു കയ്യ ഇറങ്ങുമ്പോ നിങ്ങൾ മുന്നിലെ ബസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. ഏറ്റവും ഫേമസ് ആയി. നിങ്ങൾ എന്തായാലും ഒരു 10 പാക്കറ്റ് വാങ്ങും. അങ്ങനത്തെ കുറവാണ്.
ഇങ്ങനെ ഇങ്ങനെ കാണിക്കേ.
എന്നിട്ട് അവിടുന്ന് പിന്നെ നേരെ പോയിട്ടുണ്ടെങ്കിൽ തിരുനെല്ലി എത്തും. തിരുനെല്ലി വേണമെങ്കിൽ ടെമ്പിള് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് കുറച്ച്
ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് എല്ലാവരും ഫ്രഷായി. ഇനി നമ്മൾ കുറച്ചും കൂടി ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇതാ ഇവിടുന്ന് പോവാൻ വേണ്ടിയിട്ട്, തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് പോവാണ്.
വീഡിയോ ആണ്.
അങ്ങനെ റൂമൊക്കെ ചെക്കൗട്ട് ചെയ്തതിന് ശേഷം ഞങ്ങളൊന്നും കൂടെ ഒന്ന് പാർക്കിലൊക്കെ ഒന്ന് പോവാണ്. ഉമ്മാനും ഉപ്പാനെയും ആ ഒരു ട്രെയിനിലൊക്കെ കയറ്റണം. ഞങ്ങൾക്ക് എല്ലാവർക്കും ആ ട്രെയിനിലൊന്ന് കയറണം. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് ഒന്നും കൂടെ മുകളിൽ താഴെയാണ് നമ്മൾ റൂമുള്ളത്. പിന്നെ മുകളിൽ പോയിട്ട് ആ ഒരു പാർക്കിൽ പോയിട്ട് ട്രെയിനും കയറണം.
ട്രെയിൻ എവിടുന്നാണോ അവിടുന്ന് കയറാൻ. ഓ, ഇപ്പത്തെ വിഷ്വൽസിന്റെ രസം എവിടെ കിട്ടൂല.
ആ പോവാ. അതിലെ ബേർഡിന്റെ
ഉമ്മയും ബേർഡ് പാർക്കിലും കയറിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് കയറട്ടെ.
ഒരിങ്ങനെ ചാടുമ്പോ ഇങ്ങനെ അമർത്തി പിടിക്കും.
ആ
ആണോ? ഷുഗർ ഗ്ലൈഡർ ഇവിടെ, ഷുഗർ ഗ്ലൈഡർ ഒക്കെ ഇവിടെ.
ഇവിടെയൊക്കെ വീൽ ചെയർ ഫ്രണ്ട്ലിയും കൂടെയാണ്. അതുകൊണ്ട് നമുക്ക് ഏജ്ഡ് ആയിട്ടുള്ളവരെയൊക്കെ കൊണ്ടുവരുന്നതിനും ബുദ്ധിമുട്ടില്ല. നേരത്തെ പറഞ്ഞില്ലേ ഡോർമെട്രി സൗകര്യം ഉണ്ടെന്ന്, ആ ഗ്രീൻ കളറിൽ കാണുന്ന ബിൽഡിംഗ് ആണ് കേട്ടോ ഡോർമെട്രി.
പോവാ.
ലാസ്റ്റ് ഞങ്ങൾ ഈ ഒരു കോമാച്ചി പാർക്ക് എന്ന് എഴുതിയ ബോർഡിന്റെ താഴെ ഇരുന്നിട്ട് എല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോയും കൂടെ എടുത്തിട്ട് ആണ് പിരിഞ്ഞത്.
വീഡിയോ ആണേ. Thanks.
വീണ്ടും വരിക. ഞാൻ പറയാം, വരുന്ന നിങ്ങളെ ഇഷ്ടം, ഇനി പോണേ നമ്മളെ അംബാസഡർ ആയിട്ടാണ്.
ഇൻഷാല്ലാ.
ഉണ്ണിയപ്പത്തിന്റെ രസമുണ്ടോ?
ആ ആ
അവസാനം പോലീസുകാരെ കാണുന്നത്.
സത്യത്തിൽ കുട്ടികൾക്കൊന്നും മതിയായിട്ടില്ല കേട്ടോ. ഒരു ഫുൾ ടൈം പാർക്കിലൊക്കെ ആയിരുന്നു. എന്നാലും അവർക്ക് ഇനിയും കളിക്കണം എന്നുള്ള ആ ഒരു തന്നെയായിരുന്നു. പോരുന്നത് വരെ അവർ നല്ലോണം എൻജോയ് ചെയ്തിക്കണ്. അപ്പം നിങ്ങൾക്ക് അവിടെ പോയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ. തീർച്ചയായിട്ടും വയനാട്ടിൽ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് കോമാച്ചി പാർക്കിൽ പോയി നോക്കുക.
എടുത്തിട്ടിങ്ങനെ
തിരിച്ചു പോരുന്ന സമയത്ത് ഞങ്ങൾ തിരുനെല്ലിയിലുള്ള ഉണ്ണിയപ്പക്കട, ഫേമസ് ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പക്കട ഉണ്ട്. അപ്പം അവിടെയും കൂടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
കണ്ടില്ലേ ഉണ്ണിയപ്പ കട കണ്ടില്ലേ? ഇനി പോവാ.
കുട്ടേട്ടന്റെ ഉണ്ണിയപ്പക്കട എന്നാണ് കേട്ടോ അതിന്റെ പേര്. അപ്പം ഞങ്ങൾ ഗൂഗിൾ മാപ്പിൽ കുട്ടേട്ടൻസ് ഉണ്ണിയപ്പം എന്ന് ലൊക്കേഷൻ ഇട്ടിട്ടാണ് പോയത്.
കാണിക്ക്.
ഉണ്ണിയപ്പൊക്കെ കഴിച്ച് കഴിഞ്ഞിതാ കുട്ടികൾ ഇതവിടെ റോഡിലിരുന്നിട്ട്, നല്ല റോഡ്, വിശാലമായിട്ടുള്ള റോഡാണ്. അപ്പോൾ അവിടെ നിന്നിട്ട് അവർക്ക് ഫോട്ടോസ് എടുക്കണം. അപ്പം അങ്ങനെ ഒരു ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഉണ്ണിയപ്പൊക്കെ വാങ്ങിച്ചിട്ട് ഇതാ നമ്മൾ തിരിച്ച് മലപ്പുറത്തേക്ക് പോരുന്ന വഴിയാണ്. അപ്പം തിരുനെല്ലി എന്ന് പറയുന്നത് നമുക്ക് അങ്ങോട്ടേക്കായിട്ട് തന്നെ പോകണം കേട്ടോ. ഞങ്ങൾ മലപ്പുറം പോരുന്ന വഴിയിലൊന്നല്ല.
ആവശ്യമുള്ളത് പറയാനോ.
ലഞ്ചിന് ഞങ്ങളൊക്കെ മീൽസ് എടുത്ത്, ഞാനും ഹസ്കർക്ക് ഉമ്മയും ഇപ്പയും ഷെയ്യും മീൽസ് എടുത്തു. കുട്ടികളൊക്കെ മന്തിയൊക്കെ ആയിട്ടാണ് ട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.